ശബരിമലയിലെ വാജി വാഹനം കൊണ്ടുപോയതിൽ കൂടുതൽ അന്വേഷണത്തിന് എസ്ഐടി. തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ വാജി വാഹനം ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്തെ കൊടിമരത്തിന്റെ നിർമ്മാണവും അന്വേഷിക്കും. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം തട്ടിയതിൽ ശബരിമല തന്ത്രിയുടെ അറസ്റ്റും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ഈ വാജി വാഹനം എങ്ങനെ തന്ത്രിയുടെ വീട്ടിലെത്തി അല്ലെങ്കിൽ തന്ത്രിയുടെ കൈവശമെത്തി എന്നതിലാണോ എസ് ഐ ടിയുടെ അന്വേഷണം?
വാജി വാഹനം കൊണ്ടുപോയതുമുണ്ട്, അതോടൊപ്പം തന്നെ കൊടിമരം മാറ്റി സ്ഥാപിച്ചതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഇത് സംബന്ധിച്ച് ചില ആരോപണങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കൊടിമരത്തിന് മുകളിലുള്ളതാണ് വാജി വാഹനം. അത് കൊടിമരം മാറ്റി സ്ഥാപിക്കുകയാണ് ഉണ്ടായിരുന്നത്. വർഷങ്ങൾ പഴക്കമുള്ളതാണ്. കോൺക്രീറ്റിൽ നിർമ്മിച്ച് അതിൽ സ്വർണം പൂശിയതായിരുന്നു ആദ്യമുണ്ടായിരുന്ന കൊടിമരം. അത് പിന്നീട് കാലപ്പഴക്കത്തെ തുടർന്നാണ് മാറ്റുന്നത്. പിന്നീട് തടിയിലോട്ട് മാറ്റി അതിൽ സ്വർണം പൂശുന്ന വരുന്നു. ആ സമയത്താണ് ഈ വാജി വാഹനം തന്ത്രി കണ്ഠർ രാജീവര് കൊണ്ടുപോകുന്നത്. അത് തനിക്ക് അവകാശപ്പെട്ടതാണ് എന്നൊരു നിലപാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് കൊണ്ടുപോയി അത് പിന്നീട് കാണാനില്ല എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് അത് തന്റെ കൈവശമുണ്ടെന്നും അത് തിരികെ ഏൽപ്പിക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം തിരികെ ഏൽപ്പിച്ചാൽ മതി എന്നുള്ളതായിരുന്നു അന്ന് ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരുന്ന നിലപാട്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ കണ്ഠർ രാജീവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഈ വാജി വാഹനം ഇവര് എസ് ഐ ടി പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ വാജി വാഹനം കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് ഈ നമ്മുടെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതുപോലെ, ദ്വാരപാലക ശില്പവും കട്ടളപ്പാളിയൊക്കെ കൊണ്ടുപോയതുപോലെ അതിൽ നിന്ന് സ്വർണം മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊടിമരത്തിന്റെ നിർമ്മാണം സംബന്ധിച്ച കാര്യങ്ങളിൽ സാമ്പത്തികപരമായ എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്നത്. നിലവിൽ ആരോപണത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് ടി എസ് പ്രശാന്ത് കാലഘട്ടത്തിലായിരുന്ന ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നു. അതിനു മുന്നേ എ പത്മകുമാർ ഉണ്ടായിരുന്നു. അത് രണ്ടും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അതിനു മുൻപുണ്ടായിരുന്ന യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ യു ഡി എഫിന്റെ മേധാവിത്വമുണ്ടായിരുന്ന കാലത്തുള്ള ദേവസ്വം ബോർഡ് കൂടി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.